എത്തുന്നില്ല.
ഒരു കാറ് വാടകയ്ക്ക് എടുത്ത് വരണ്ടായിരുന്നല്ലേ?
അതാ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടായിരുന്നു കാർ വാടകയ്ക്ക് എടുത്ത് തരാൻ.
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ വാ തുറന്ന് ഒന്നും അവിടെ ചെന്ന് സംസാരിക്കരുത്.
എന്ത്?
ഞാൻ അങ്ങ് സംസാരിച്ചോളാം കേട്ടോ.
എടി, ഞാനും സംസാരിക്കുന്ന ആ കൊച്ചെന്നെ പറ്റി എന്തെങ്കിലും വിചാരിക്കൂലേ?
ആ, നീ സംസാരിച്ചാലും എന്തെങ്കിലും വിചാരിക്കും, അതുകൊണ്ട് സംസാരിക്കാതിരുന്ന് വിചാരിക്കുന്നതായിരിക്കും നല്ലത്.
ഇതിപ്പോ ഞാൻ എന്ത് ചെയ്യണം? സംസാരിക്കണോ വേണ്ടയോ?
നീ ആവശ്യത്തിന് സംസാരിച്ചാൽ മതി. വാ.
ആ, എനിക്ക് ഒരു പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞു. പൈനാപ്പിൾ ജ്യൂസ്
എടാ, നമ്മള് ജ്യൂസ് കുടിക്കാനല്ല പോന്ന, പെണ്ണ് കാണാനാണ്.
എന്തായാലും അവിടെ ചെന്ന് മേടിക്കേണ്ടി വരത്തില്ലേ?
കാപ്പി വാങ്ങിച്ചു തരും.
ആ ജ്യൂസ് മതി, എന്തായാലും മതി. ഇപ്പോ അടി പിടിച്ചോണ്ട് പോ, വണ്ടി ഇടിക്കും.
പറഞ്ഞതൊക്കെ ഓർമ്മ വേണം കേട്ടോ.
ആ ഉണ്ട്. ആയിരിക്കുന്നോ? ആ
ആകെ ആ ഒരു പെങ്കൊച്ചല്ലേ ഉള്ളൂ ഇവിടെ.
ആ അപ്പൊ ഇത് തന്നെ ആയിരിക്കും. എനിക്ക് ഒരു സെക്കൻഡ്.
വാ. ഹായ്.
Hi
hi.
വീണ.
സുമേഷിന്റെ. ആ
അതെ അതെ, ഇതാണ് സുമേഷ്.
ആ ഹാ hi.
hello Hi.
ഞാൻ പൈങ്കിളി, പിങ്കി.
ഓക്കെ.
കുറെ നേരം ആയിരുന്നു വന്നിട്ട്?
ആ, കുറച്ചു നേരമായി.
ആ
ആ, ഞങ്ങൾക്ക് വഴിയൊന്ന് തെറ്റി അങ്ങനെ.
ഓക്കെ.
പിന്നെ വീണയുടെ വീട്ടിലാരൊക്കെയുള്ളേ?
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ ചേച്ചി, അനിയത്തി.
ആഹാ, നടുക്കഷ്ണാണല്ലേ. ഞാനും അതെ കേട്ടോ, ഇവ ഇളയതാ. നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദിച്ചോ. അയ്യേ, ചോദിക്കടാ.
എന്തെങ്കിലും ഓർഡർ ചെയ്തായിരുന്നോ?
ആ, ഇല്ല, നിങ്ങൾ വരട്ടെ എന്ന് വിചാരിച്ചു.
ആ അതാ നല്ലത്.
ഞാൻ ഇപ്പൊ വിളിക്കാം.
ആ
എന്താ വേണ്ടേ കൈക്ക്?
ആ, അത് നോക്കാം, നമുക്ക് തരാം കേട്ടാ.
കനത്തിലെന്തെങ്കിലും ഓർഡർ ചെയ്യും.
മിണ്ടാണ്ടിരിക്കും അങ്ങോട്ട്. ആ, ഒരു ബ്ലൂ ലഗു. കുട്ടിക്ക് എന്താ വേണ്ട പറഞ്ഞു?
എനിക്കതന്നെ മതി.
അത് തന്നെ മതിയോ? സുമ നിനക്കൂടാ?
എനിക്ക് ഈ കുട്ടിയുടെ ചുരിദാറിന്റെ കളർ പിങ്ക്.
അയ്യേ, മിണ്ടാതി. മൂന്നും ബ്ലൂ ലഗു.
അത് കിട്ടത്തില്ലേ? അത് കിട്ടത്തില്ലേ?
സുമേഷ് എന്ത് ചെയ്യുന്നു?
ആക്ച്വലി ഞാനൊരു ലേഡി ഫാൻസി സെന്ററിൽ ജോലി ചെയ്യുന്നു.
സൂപ്പർ. ടൈം പാസിന് വേറെ നല്ലൊരു ജോലി ശരിയായിരിക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് മാറണം.
ഓ ഓക്കെ. ഏതൊരു പഠിച്ചു?
ഞാൻ ഡിഗ്രി തേർഡ് ഇയർ.
എപ്പോ കുട്ടി ഏതാ പഠിച്ചു?
ഞാൻ MSc maths ആയിരുന്നു.
MSc മാത്സോ? അമ്പോ, എനിക്ക് മാത്സ് നല്ല പാടായിരുന്നു. എനിക്ക് ഇപ്പോഴും ഒന്നും ഒന്നും എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷനാ.
എനിക്കറിയാം 1 1 2.
പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലാ? ഞങ്ങളുടെ വീട്ടിലാ? ഓയ്യോ, ഞങ്ങളുടെ വീട്ടില് ചേട്ടനുണ്ട്, ചേട്ടത്തിയുണ്ട്, ആമിയുണ്ട്, ശംഭുണ്ട്, കണ്ണനുണ്ട്, അച്ചമ്മയുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്, ഇവളുണ്ട്.
മതി, ഞങ്ങള് കുറേ പേരുണ്ട് കേട്ടോ. ഞങ്ങളൊരു കൂട്ടുകുടുംബമാണ്.
ആ, റോയൽ ഫാമിലി. അപ്പൊ ഈ പിന്നെ വേറെ എന്തൊക്കെയാ ചോദിക്കാനുണ്ട്? ഇത് കോഫി എന്താ വരാത്തല്ല? മറ്റേ ഇതെന്താ ബ്ലൂ ലെബിൾ?
ആ,
ആ ബ്ലൂ വരാത്ത.
ആ, നമുക്കത് ചോദിക്കാം. ചേട്ടാ,
ചേട്ടാ
കുട്ടിക്ക് ഞങ്ങളുടെ സുമനെ ഇഷ്ടപ്പെട്ടോ?
ആ, അല്ല, ആക്ച്വലി ഞാനിപ്പോൾ ഒരു മാരേജിന് ഒട്ടും പ്രിപ്പയർഡ് അല്ല.
ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് മതി എന്നാണ്.
അയ്യോ, അപ്പൊ കല്യാണമൊക്കെ നോക്കുന്നത്?
അതിപ്പോ വീട്ടുകാർ ഭയങ്കര നിർബന്ധം, അതുകൊണ്ട്.
ഓ അത് ശരി. അല്ല ഇപ്പൊ ജോലിയില്ലേ, അപ്പൊ അതങ്ങ് ചെയ്താ പോരെ കല്യാണം കഴിഞ്ഞു.
അങ്ങനല്ല, ഇപ്പൊ ചെറിയൊരു ജോലിയല്ലേ, ഇപ്പം എനിക്ക് PSC ഒക്കെ പഠിച്ച് നല്ലൊരു ജോലി കിട്ടിയിട്ട് പിന്നെ മതി.
ആ അത്രേ ഉള്ളൂ. അത് നമ്മുടെ വീട്ടിൽ നിന്ന് പഠിക്കാം. ഞങ്ങളുടെ വീട്ടുകാർ ഭയങ്കര ഓപ്പൺ മൈൻഡഡാ.
ആ,
അതെ അതെ.
ഞാൻ വരെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
ആ
പക്ഷെ അങ്ങനെയല്ല, എനിക്ക് കല്യാണത്തിന് മുമ്പേ തന്നെ ഒരു ജോലിക്കാരി ആവണം.
ഓ, ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട്. മതി മതി മതി, നമുക്ക് ധൃതിയൊന്നുമില്ല.
യെസ്.
സാവകാശം ആലോചിച്ചൊക്കെ ഒരു തീരുമാനം എടുത്താൽ മതി.
ആ ജ്യൂസ് ഒന്നുമില്ല, ജ്യൂസ്.
അല്ല, വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ
ആ thank you.
ചേട്ടാ എനിക്കില്ലേ രണ്ടെണ്ണം
കൊണ്ടുവന്നാൽ മതി കേട്ടോ. പതുക്കെ. എന്ത് ചേർക്കാൻ നിനക്ക്? എന്റെ സ്വഭാവം ഇവിടെ നശിപ്പിക്കരുത് കേട്ടോ.
ഇല്ല, എനിക്ക്
Okay, thank you.
thank you.
എടുത്തോളൂ.
ഒരു സെക്കൻഡ്. അതെ അത് ഇത് കുടിച്ചു.
നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഞാൻ മാറിയിരിക്കാം കേട്ടോ.
ഓ thanks ചേച്ചി.
ആ സുമ നശിപ്പിക്കരുത്.
ശരി, ഈ സ്ട്രോ കൂടെ കൊണ്ടുപോ, സ്ട്രോ.
അയ്യോ, ശരി.
സുമേഷ് മാരേജിന് പ്രിപ്പയർഡ് ആണോ?
ആ പ്രിപ്പയർഡ് ആയതുകൊണ്ടാണല്ലോ പെണ്ണ് കാണാൻ വന്നത്. അല്ല, ഇയാള് പ്രിപ്പയർഡ് ആണോ?
ഞാനിപ്പോൾ ഒട്ടും അത്ര പ്രിപ്പയർ അല്ല ഒരു മാരേജിന് വേണ്ടിയിട്ട്.
ആ
ജോലിയൊക്കെ കിട്ടിയിട്ട് മതി.
ആണല്ലേ. അല്ല, ഇയാൾക്കെന്നെ ഇഷ്ടമാണോ?
ആ, ഞാനേ ഓപ്പണായിട്ട് പറഞ്ഞ സുമേഷിന് എന്തെങ്കിലും തോന്നുമോ?
അല്ല, മനസ്സിലായി മനസ്സിലായി, ഇഷ്ടമല്ലെന്ന് മനസ്സിലായി.
അല്ലല്ല, എനിക്കിഷ്ടമായി, പക്ഷേ എന്തോ ഒരു മിസ്സിങ് ഫാക്ടർ.
പിന്നെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ പോരെ. അല്ല, ഇനിയിപ്പം ജോലിയുടെ എന്തെങ്കിലും പ്രശ്നമാണ്, ജോലിക്ക് പോകണമെന്ന് കല്യാണം കഴിഞ്ഞിട്ട് ജോലിക്ക് പോകാമല്ലോ.
അല്ല, എനിക്ക് എന്തായാലും കുറച്ച് ടൈം വേണം.
അല്ല, ഞാനിപ്പം വീട്ടിലെന്താ പറയാ?
കുറച്ച് സമയം ചോദിച്ചാൽ മതി.
ഓ ശരി, കുടിച്ചു.
നമുക്ക് അത് കഴിഞ്ഞിട്ട്.
ആ ശരി, കുടി.